ഇന്ന് നമുക്കൊരു koonthal റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം കഴുകി വൃത്തിയാക്കിയ കൂന്തലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇതൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റണം. പൊടികളായിട്ട് ഞാനിവിടെ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം ഗരം മസാലയാണ് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം തക്കാളിയും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കണം. പിന്നെ നമ്മുടെ koonthal വെള്ളത്തോടുക്കനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഈ കൂന്തളിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഈ വെള്ളം ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റി വരണം. ഇത് നന്നായിട്ട് വറ്റിയിട്ട് അധികം ഗ്രേവി ഇല്ലാണ്ട് കിട്ടുന്നതാണ് കേട്ടോ നല്ല സ്വാദ്. ഞാൻ ഈ koonthal റോസ്റ്റ് ആദ്യമായിട്ട് കഴിക്കണത് അമ്മയുടെ ഫ്രണ്ട് രമൺ ടീച്ചർ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ. ടീച്ചർ നല്ല അടിപൊളിയായിട്ട് നോൺ വെജ് റെസിപ്പീസൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ പണ്ട് ഞങ്ങൾ അമ്മയുടെ സ്കൂളിൽ നിന്ന് പ്ലാനറ്റോറിയം കാണാൻ പോയി. അപ്പോൾ ഓരോ വീട്ടിൽ നിന്നും ഓരോ വിഭവമാണ് ഉച്ചയൂണിന് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ടീച്ചർ ഉണ്ടാക്കി കൊണ്ടുവന്നത് koonthal റോസ്റ്റ് ആയിരുന്നു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു koonthal റോസ്റ്റ് കഴിക്കുന്നത്.